നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മോദിയെ താഴെ ഇറക്കാനും ഭാരതത്തെ ഒരുമിപ്പിക്കാനും ഭാരതത്തിൻ്റെ മുക്കിലും മൂലയിലും സ്നേഹത്തിൻ്റെ കടകൾ തുറങ്ങാനും തുറക്കാനുമൊക്കെയായി ഒരു യാത്ര തുടങ്ങിയിരുന്നു. ഭാരത് ജോഡോ യാത്ര എന്നാണ്. ഈ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം ഏതാനും നാളുകൾക്ക് മുമ്പ് മണിപ്പൂരിൽ നിന്നും ആരംഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഭാരത് ജോഡോ യാത്ര നടക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട് എങ്കിലും മാധ്യമ കവറേജുകളിൽ പോലും ഈ യാത്ര പറഞ്ഞു കാണുന്നില്ല എന്ന് മാത്രമല്ല, അത്യധികം പ്രാധാന്യം കുറഞ്ഞ ഒരു രാഷ്ട്രീയ സംസാരമായി ഭാരത് ജോഡോ യാത്ര മാറിയിരിക്കുന്നു. ഇതാണ് നമ്മൾ ഇന്ന് എഡിറ്റോറിയലിൽ പരിശോധിക്കുന്നത്. സത്യത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള ഒരു ശ്രമം, അതോടൊപ്പം തന്നെ അതിന് ഒരു പൊതുജന അടിത്തറ നൽകുക, ഇതൊക്കെയാണ് സ്വന്തം മേധാവിത്വം മുന്നണിയിലും പാർട്ടിയിലും സ്ഥാപിക്കുക, ഇതൊക്കെയായിരുന്നു ഉദ്ദേശം. അത് അപ്പാടെ ആ യാത്ര പാളുമ്പോൾ ഈ ഉദ്ദേശ ലക്ഷ്യങ്ങളുമെല്ലാം പാളുകയല്ലേ?
തീർച്ചയായും കുമാർ, കാര്യം ഈ പറഞ്ഞതുപോലെ ഒരു പത്ത് കൊല്ലം മുമ്പുള്ള ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ. എല്ലാവരുടെയും വിരൽത്തുമ്പിൽ അവരവർ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങളിലൂടെ തന്നെ കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ അറിയിക്കാനും പറ്റുന്ന ഒരു സമയത്തോടുകൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ പണ്ടത്തെ പോലെ ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള ആ ഒരു കാലം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ജനങ്ങൾക്ക് വിവരം വച്ചു, അതായത് പൊതുജനത്തിന് സാമാന്യ ബോധം ഉള്ള ജനങ്ങൾ തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിൽ ജീവിക്കുന്നത്. അവർക്കറിയാം ഇവിടെ എന്താണ് നടക്കുന്നത്. എത്രയൊക്കെ മറച്ചു പിടിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ ഒളിക്കാൻ ശ്രമിച്ചാലും എത്രയൊക്കെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചാലും സത്യം തിരിച്ചറിയുന്നവരാണ് നമ്മുടെ ജനങ്ങൾ. ആ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞ പത്ത് വർഷമായി ഭാരതത്തിൽ വന്ന വലിയൊരു മാറ്റം എന്താണെന്നുള്ളത്. ആ മാറ്റത്തിനൊപ്പം നീങ്ങാൻ തന്നെയാണ് നമ്മുടെ ഭാരത ജനത ഇപ്പോൾ ഓരോ നിമിഷവും അവർ കൊതിക്കുന്നത് അത് തന്നെയാണ്. അതിനനുസരിച്ച് അവർ നീങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ പഴഞ്ചൻ ആശയങ്ങളുമായി ഒരു യാത്രയുമായി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഏതാണ്ട് ഏതാണ്ട് ഒന്നര വർഷം മുമ്പാണ് ഈ യാത്ര തുടങ്ങുന്നത്. ഒരു ഓണ സമയത്ത് കന്യാകുമാരിയിൽ നിന്നും ഞാനന്ന് കന്യാകുമാരിക്ക് പോകുന്ന വഴിയിൽ കുമാറിന് ഒരു റിപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇത് എത്രത്തോളം ജനജീവിതത്തെ അല്ലെങ്കിൽ യാത്രയോ അല്ലെങ്കിൽ റോഡിന് യാത്രക്കാരെ എത്രത്തോളം ബുദ്ധിമുട്ടിച്ചാണ് ഈ യാത്ര കടന്നു പോകുന്നതൊക്കെ കുറിച്ച്.
ബാധിക്കുന്നു.
അപ്പോൾ ശരിക്കും തുടങ്ങിയ ഒരു ഓളം ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ പറഞ്ഞതുപോലെ കുറച്ച് പാർട്ടി പ്രവർത്തകരും അല്ലെങ്കിൽ rahulgandhiയോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് പേരും ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷനൊക്കെ ഇതിൽ എന്നേ കുറഞ്ഞു കഴിഞ്ഞു. അത് കണ്ടിട്ടാകണം ഈ ജോഡോ യാത്ര ജോഡോ ജോഡോ ആക്കിയാൽ എന്തെന്നുള്ള ആലോചനയിൽ വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. ഈ ഭാരത ജനതയ്ക്ക് മുന്നിലാണ് ഓരോ ദിവസവും മോദി ഗവൺമെൻറ് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കണ്ണടച്ചിരുട്ടാക്കാൻ അത്ര എളുപ്പത്തിൽ കഴിയുന്ന കാര്യമല്ല. എങ്കിലും ഈ പറഞ്ഞതുപോലെ കുറച്ചു പേർ അതിനൊരു ശ്രമം നടത്തുന്നു, ബദൽ മുന്നണികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ആ മുന്നണി എങ്ങും എത്താതെ അടിച്ചു പിരിഞ്ഞു പോകുന്നു. ഇതൊക്കെ നമ്മൾ കണ്ട കാഴ്ചകളാണ്. ഇപ്പോൾ ഇനി തെരഞ്ഞെടുപ്പിന് ഏകദേശം കഷ്ടിച്ച് രണ്ട് മാസം തികച്ചില്ല ഇല്ലേ? ഒരു ഒരു മാസത്തിനകം നോട്ടിഫിക്കേഷൻ വരും.
അതെ.
പിന്നെ അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് ചൂട് തന്നെയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരുക്കങ്ങൾ തുടങ്ങിക്കഴിയുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഇനി എന്ത് പറഞ്ഞാണ് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുക എന്നുള്ള ഒരു അങ്കലാപ്പിലാണ് പ്രതിപക്ഷം. അതിൻ്റെ ഈ തത്രപ്പാടാണ് ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ദില്ലിയിൽ നടക്കുന്ന കർഷക സമരം വരെ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. കുമാർ,
എന്തായാലും ഈ ആദ്യഘട്ട ഭാരത് ജോഡോ യാത്ര അതിനേക്കാൾ വലിയ പരാജയമാണ് രണ്ടാം ഘട്ടമെന്ന് പറയേണ്ടി വരും. കാരണം ആദ്യഘട്ടത്തിൽ ഈ ദക്ഷിണേന്ത്യയിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളം പോലെയുള്ള അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, അതോടൊപ്പം തന്നെ കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അവശേഷിക്കുന്ന സംഘടനാ ബലം ഉപയോഗിച്ചുകൊണ്ട് ആ യാത്ര ഉന്തിയും തള്ളിയും മുന്നോട്ട് പോയി. ഒരു പരിധിവരെ തമിഴ്നാട്ടിലും ഡി എം കെയുടെ ഒരു സപ്പോർട്ട് അതിനകത്ത് ഉണ്ടായിരുന്നു.
സപ്പോർട്ടുണ്ടായിരുന്നു.
കേരളത്തിൽ സി പി എമ്മിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ സപ്പോർട്ടോടു കൂടിയാണ് ആദ്യ ഘട്ട യാത്ര ഏതാണ്ട് രാജസ്ഥാനിൽ അത് അവരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്, ആ രാജസ്ഥാൻ വരെ എത്തിയത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് വാർത്തകളിൽ ഈ യാത്ര ഇടം പിടിക്കാതെ പോയി. കശ്മീരിൽ എത്തിയപ്പോൾ ആ വാർത്ത നിറഞ്ഞത് കശ്മീരിൻ്റെ സമാധാന അന്തരീക്ഷത്തെക്കുറിച്ചായിരുന്നു. rahulgandhi അവിടെ എത്തുന്നു, മഞ്ഞുവാരി കളിക്കുന്നു. ഇതിലൊക്കെ പ്രതിഫലിച്ച അല്ലെങ്കിൽ ഇതിലൂടെയൊക്കെ ഉയർന്നു വന്ന രാഷ്ട്രീയ ചർച്ച എന്നത് കശ്മീരിലെ അന്നത്തെ സമാധാന അന്തരീക്ഷമായിരുന്നു. ഒരു പക്ഷേ പത്ത് വർഷത്തിന് മുമ്പാണ് ഇങ്ങനെ ഒരു യാത്ര അവിടെ നടത്തുക സാധ്യമായിരുന്നു എന്നൊരു ചോദ്യം പോലും അന്ന് ഉന്നയിക്കപ്പെട്ടു.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ രണ്ടാം ഘട്ട യാത്ര അങ്ങനെയല്ല. രണ്ടാം ഘട്ട യാത്ര തുടക്കത്തിലെ പാളുകയായിരുന്നു. മണിപ്പൂർ വിഷയത്തെ പ്രയോജനപ്പെടുത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് യാത്ര സംഘടിപ്പിക്കുകയും ആ മണിപ്പൂർ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ അവിടെ മണിപ്പൂരിലെ ജനങ്ങളാകെ കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ അവിടെ അവിടെ നിന്നും ഒരു വലിയ മാമാങ്ക യാത്രയ്ക്ക് തുടക്കമിടുക എന്ന പദ്ധതി തുടക്കത്തിലെ അത് പാളി. അത് നേരെ ആസാമിലെത്തുമ്പോൾ വലിയ ജനരോഷമായി മാറുകയായിരുന്നു. rahulgandhi യെ ഓട്ടിച്ചിട്ട് തല്ലിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാറിനെ ആക്രമിച്ചു, കല്ലെറിഞ്ഞു, ഇതൊക്കെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടതായിരുന്നു.
അല്ല, ഇതിനകത്ത് തന്നെ നമ്മൾ എന്തെല്ലാം നാടകങ്ങൾ നമ്മൾ കണ്ടു. ഒരു വശത്ത് റെയിൽവേ മറ്റേ ജീവനക്കാരുടെ വേഷം ധരിച്ച് പെട്ടി ചുമക്കാൻ ശ്രമിക്കുന്നു, മറുവശത്ത് ദോശ ചുടാൻ ശ്രമിക്കുന്നു.
അതെ
ഈ പറഞ്ഞതുപോലെ സാധാരണക്കാർക്കൊപ്പം കർഷകന്റെ അല്ല ഡ്രൈവർക്കൊപ്പം, ലോറി ഡ്രൈവർക്കൊപ്പം അതേ സീറ്റിലിരുന്ന് ലോറി ഓടിക്കാൻ ശ്രമിക്കുന്നു. നിരവധി കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ കാണിച്ച പ്രോട്ടോ നാടകങ്ങളൊന്നും വിലപ്പോയില്ല എന്നുള്ളതാണ് സത്യം.
അതെ
ഇപ്പോഴും അതായത് ഈ വരാനിരിക്കുന്ന എലക്ഷൻ മുൻനിർത്തിക്കൊണ്ട് ദേശീയ മാധ്യമങ്ങൾ സർവേകൾ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ആദ്യ സൂചനകളും വന്നു തുടങ്ങി. എല്ലാത്തിലും ഇപ്പോഴും എൻ ഡി എക്ക് ഭൂരിപക്ഷമല്ല, നാനൂറ് സീറ്റ് ഉറപ്പിച്ച് പറയുന്ന സർവേകൾ തന്നെയാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നാനൂറ് സീറ്റ്.
എന്തായാലും കൂടുതൽ അങ്ങോട്ട് പോകുമ്പോഴും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. മറ്റൊരു കാര്യം, ഈ ayodhya ayodhya യാണല്ലോ ഈ വർഷം ആദ്യമായി ഉണ്ടായ വലിയൊരു കാര്യം. അതോടുകൂടി മോദിയുടെ ഒരു പ്രഭാവം ലോകരാഷ്ട്രങ്ങളിലേക്ക് പോലും പതിന്മടങ്ങായി വർദ്ധിച്ചു. ഇത് തെല്ലൊന്നുമല്ല ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതിനെ എങ്ങനെ ഇകഴ്ത്താം, അല്ലെങ്കിൽ അതിലെങ്ങനെ ഒരു വിള്ളലുണ്ടാക്കാം എന്നുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഫലമാണ്, അതിൻ്റെ ഭാഗമാണ് ഈ കർഷക സമരം പോലും.
ദില്ലിയിൽ നടക്കുന്ന ഈ ആസൂത്രിതമായ കർഷക സമരം പോലും അതിൻ്റെ ഇപ്പം കേരളത്തിൽ മാത്രമാണ് നാളെ ബന്ദില്ലാത്തത്, മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരു ഭാരത് ബന്ദാണ് നാളെ നടത്തുന്നത്. പക്ഷേ ഇതൊക്കെ എത്ര കണ്ട് വിജയിക്കും, എത്ര കൊണ്ട് ആളുകൾ ഉൾക്കൊള്ളും എന്നുള്ളത് കണ്ട് മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ഇത് കണ്ട് അറിയേണ്ട കാര്യമാണ്.
എന്തായാലും ഈ കഴിഞ്ഞ ഭാരത് ജോഡോ യാത്ര കടന്നുപോയ സ്ഥലങ്ങൾ, ഈ കർഷക സമരം നടന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ വിജയം പിന്നീട് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ നേടാൻ സാധിച്ചു.
അല്ലെങ്കിൽ തന്നെ ഈ ഭാരത് ജോഡോ യാത്ര ഒന്നാം ഘട്ടം കഴിഞ്ഞല്ലോ. ഈ ഒന്നാം ഘട്ടത്തിന്റെ ഭാരത് ജോഡോ യാത്രയുടെ ഒരു നെറ്റ് റിസൾട്ട് എന്താണ്?
മണ്ട കൂടു
അത് ഇവർ ഇവർ പറയുന്നുണ്ടോ? കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടോ എന്താണ് ഞങ്ങൾ ഈ ഒന്നാം ഘട്ടം യാത്ര നടത്തി, അതിൻ്റെ ഫലമായി ഇത്ര ഇത്ര കാര്യങ്ങൾ, അങ്ങനെ മുന്നോട്ട് വയ്ക്കാനുള്ള എന്ത് കാര്യമാണ് ആ യാത്രയിൽ ഉണ്ടായത്? അല്ല, അപ്പോൾ അങ്ങനെ ഒരു എടുത്തു കാട്ടാൻ ഒരു കാര്യം ഇല്ലാതിരിക്കുമ്പോഴാണ് രണ്ടാം ഇതിൻ്റെ സീസൺ ടു വരുന്നത്. ഈ സീസൺ ടു ഇപ്പം എങ്ങുമെത്താതെ പിരിയുന്ന ഒരു കാഴ്ചയിലേക്ക് നമ്മൾ പോവുകയും ചെയ്യുകയാണ്. കാര്യം പുള്ളിക്കും ഇത് മടുത്തു, എന്തിനു വേണ്ടി ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്, കെട്ടാവുന്നുള്ള വേഷങ്ങൾ മുഴുവൻ കെട്ടിയാടി, എന്നിട്ടും രക്ഷയില്ല എന്ന് കാണുമ്പോൾ നിരാശ തന്നെയായിരിക്കും ഓരോരുത്തരുടെയും ഫലം.
കട്ടിയാണ്. അല്ല, ഈ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തീർച്ചയായിട്ടും ദില്ലി എന്നത് ഒരു ഒരു വലിയ രാഷ്ട്രീയ ചർച്ചകളുടെ, അടവ് നയങ്ങളുടെ ചൂടുപിടിച്ച പോരാട്ടത്തിൻ്റെയൊക്കെ ഒരു വേദിയാണ്. പല ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും പിറക്കുന്ന സമയമാണ്. ആ സമയത്ത് rahulgandhi ഇത്തരത്തിൽ ലാഘവത്തോടു കൂടി ഒരു യാത്ര നടത്തുന്നതിനെതിരെ പലരും പാർട്ടിക്കുള്ളിലും പുറത്തും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിമർശനങ്ങൾ മറികടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് കാര്യമാക്കാതെയാണ് യാത്രയ്ക്ക് ഇറങ്ങിയത്. അതിൻ്റെ ഒരു തിരിച്ചടി ഉടൻ തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. അത് മാത്രമല്ല, ഇപ്പോൾ ayodhya യെ സംബന്ധിച്ചിടത്തോളം ayodhya യിൽ ജനങ്ങളുടെ, ജനകോടികളുടെ ആഗ്രഹം സഫലീകരിച്ചു എന്ന് മാത്രമല്ല, ഈ ഒരു പൊളിറ്റിക്കൽ ടൂളായി ayodhya ഉപയോഗിച്ചു കൊണ്ടിരുന്ന മിക്ക രാഷ്ട്രീയ പാർട്ടികളും ആ ടൂൾ ഉപയോഗിച്ചു കഴിഞ്ഞു, ഉപേക്ഷിച്ചു കഴിഞ്ഞു. സി പി എം ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയാം. അവർ അവിടെയും ഇവിടെയും ചില വർത്തമാനങ്ങൾ പറയുന്നുണ്ടെങ്കിലും സി പി എം ആ പൊളിറ്റിക്കൽ ടൂൾ ഉപേക്ഷിച്ചു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് സഹിതം ആ അതൊരു രാഷ്ട്രീയ ആയുധമാക്കിയിരുന്ന ആ സാധനം ഉപേക്ഷിച്ചു കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും അതിനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, ഈ പറയാൻ എന്തെങ്കിലും വേണ്ടേ? ഈ പറയുന്നത് പോലെ അതും ദേശീയ ശ്രദ്ധ നേടുന്ന ഒരു വിഷയം എടുത്തിട്ടേ കാര്യമുള്ളൂ, എന്തെങ്കിലും വിഷയം എടുത്തിട്ട് കാര്യമില്ല.
തീർച്ചയായും, അതെ,
അപ്പോൾ അവർ നോക്കുമ്പോൾ ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു വിഷയം, അല്ലെങ്കിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയം, ഒരു കാലത്ത് ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്തൊരു വിഷയം, ഇത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും
അതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും ഇതിൽ ഇതിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ തെരഞ്ഞെടുപ്പിനോട് അടുത്ത സമയങ്ങളിൽ ദില്ലി കേന്ദ്രീകരിച്ചാണ് ചൂടേറിയ ചർച്ചകളും മറ്റു കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പോൾ നോക്കിയേ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും മഹാരാഷ്ട്രയാകട്ടെ ഉത്തർപ്രദേശ് ആകട്ടെ ഇങ്ങ് തെക്ക് തമിഴ്നാട് വരെയും ചൂടേറിയ ചർച്ചകളാണ്.
അതെ.
അതും എൻ ഡി എ മുന്നണിയെ മുൻനിർത്തിയുള്ള ചർച്ചകളാണ്.
എങ്ങനെ എങ്ങനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ അത് മാ
അതെ, എങ്ങനെ പ്രതിരോധിക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കോൺഗ്രസ് ഇപ്പോൾ എൻ ഡി എ ഭയക്കുന്നത് തെല്ലൊന്നുമല്ല, വലിയ രീതിയിൽ അവർ ഭയക്കുന്നുണ്ട്. കാര്യം വലിയൊരു ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഈ ഒരുപക്ഷെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടി തിരിച്ചു വരുമെന്ന് പാർലമെൻറ്റിൽ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ആ കണക്ക് തെറ്റാണെന്നാണ്. കാരണം ബി ജെ പി ഒറ്റയ്ക്ക് നാനൂറ് കടക്കുമെന്നാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ സൂചിപ്പിക്കുന്നത്. കാരണം ബീഹാറിൽ നിതീഷ് കുമാർ തിരികെ വന്നു കഴിഞ്ഞു.
പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ഇന്ത്യ ഇന്ത്യ സഖ്യം വിട്ടുകഴിഞ്ഞു, ഡൽഹിയിൽ സഖ്യം പൊളിഞ്ഞു കഴിഞ്ഞു.
അതെ അതെ വിട്ടു വിട്ടു കഴിഞ്ഞു
ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് നാഷണൽ കോൺഫറൻസ് പറയുന്നു.
പറയുന്നു
എന്ന് മാത്രമല്ല, മധ്യപ്രദേശിൽ ഈ കോൺഗ്രസ് ഇല്ലാതാകുന്ന സ്ഥിതിയാണ്. ഈ ഏഴോളം എം എൽ എമാർ, ഇപ്പോൾ പതിമൂന്നോളം എം എൽ എമാർ കമൽനാഥിൻ്റെ നേതൃത്വത്തിൽ മധ്യപ്രദേശിൽ ബി ജെ പിയിലേക്ക് വരും എന്നാണ് പറയുന്നത്.
പറയുന്നത്
അസമിൽ രണ്ട് എം എൽ എമാർ ഇതിനോടകം തന്നെ രാജിവെച്ചു കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു.
ഇത് ഇന്ത്യയിൽ തന്നെ പ്രതിപക്ഷമില്ലാത്ത ഒരു രീതിയിലേക്ക് പോവുകയാണ് നരേന്ദ്രമോദിയുടെ.
അല്ല, ഈ നമ്മൾ പൊതുവെ പറയാറുണ്ട് അമിത്ഷായെക്കുറിച്ച് ചാണക്യ രാഷ്ട്രീയ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യനാണെന്ന്. അത് വെറും ഒരു ആലങ്കാരികമല്ല.
അതെ,
അദ്ദേഹം ഈ തെര ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കാട്ടിക്കൂട്ടാൻ പോകുന്ന മാജിക്കുകൾ എന്താണെന്നുള്ളത് ഇനിയും ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരാനിരിക്കുന്നത്. അടുത്ത ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ സ്ഫോടനാത്മകമായ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്ഫോടനാത്മകമായ കാര്യങ്ങൾ ഒരുപാട് ഉണ്ടാകാനിരിക്കുകയാണ്. അതൊരു സസ്പെൻസ് അങ്ങനെ നിൽക്കട്ടെ. എന്തായാലും ഈ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം എൻ ഡി എ സ്വന്തമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ ചരിത്രത്തിൽ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോവുകയാണ് ആ ഒരു ഭൂരിപക്ഷത്തിന്റെ മാജിക് ഫിഗർ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അമിത്ഷായൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അമിത്ഷാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരക്ഷരം മിണ്ടുന്നില്ല.
അതെ,
അമിത്ഷാ സൈലൻ്റാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫലപ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹം ഒരു കണക്ക് പറയും. ആ കണക്ക് തീർച്ചയായിട്ടും ഫലത്തിലേക്ക് വരികയും ചെയ്യും.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മളത് കണ്ടതാണ്.
അത് കണ്ടതാണ് തീർച്ചയായിട്ടും. അതാണ് ഇന്ത്യയിലെ, ഭാരതത്തിലെ ഒരു രാഷ്ട്രീയ എന്താണ് ഒരു രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പറയുന്നത്. ഒരു
അതുമാത്രമല്ല, ഈ പതിമൂന്നാം തീയതി കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ അമിത്ഷാ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. അവസാന നിമിഷമാണ് അദ്ദേഹത്തിന് ചില തിരക്കുകൾ, അത് ഈ ദില്ലിയിലെ അവസാനത്തെ ഈ ഫോട്ടോ ഫിനിഷിലേക്കുള്ള കാര്യങ്ങൾ എടുക്കുമ്പോഴുള്ള ഒരു തിരക്കാണ്.
അതെ, തീർച്ചയായിട്ടും തിരക്ക്.
പക്ഷേ അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നുണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ. അപ്പോൾ ഇവിടെയും ചില സസ്പെൻസുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രധാനമന്ത്രി വരുന്നുണ്ട്
പ്രധാനമന്ത്രി വരുന്നുണ്ട്. അത് മാത്രമല്ല, ആ വേളയിൽ ഇവിടെയും കേരളത്തിലും ചില സസ്പെൻസുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും.
ചില ഉന്നത ഉന്നതരായ കോൺഗ്രസ് നേതാക്കൾ തന്നെ ബി ജെ പിയിലേക്ക് വരുമെന്ന് അറിയുന്നു. അവസാന വട്ട ഈ ചരടുവലികൾ, അടിയൊഴുക്കുകൾ ശക്തമാവുകയാണ്. അതിൻ്റെ സൂചനകളും നമുക്കേറെക്കുറെ ഈ ഒരു സമയത്ത് ലഭ്യമാണ്. പക്ഷേ അത് തുറന്നു പറയാറായിട്ടില്ല. എന്തായാലും വലിയ മാറ്റങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ്, ആസന്നമാകുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി തന്നെ വലിയ ഒരു രീതിയിൽ മാറ്റി എഴുതുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.
Web desk.
Tatwamayi News.